ഹലോ, എല്ലാവർക്കും Habees world സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങളെ ഒരു ഗ്രൂപ്പുണ്ട്, ഫുഡ് പാൻട്രി പറഞ്ഞ. ആ ഗ്രൂപ്പിലത്തെ ഒരാളെ വീട്ടിൽ ഹൗസ് വാമിംഗ് ആണ്. അപ്പം അതിന് പോവാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ കുട്ടികളൊന്നുമില്ല കേട്ടോ, അവരൊക്കെ സ്കൂളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ജബ്ബാർക്ക് വൈക്കത്തൂർ വരെ കൊണ്ടാക്കി തരും. അവിടുന്ന് ഫുഡ് പാൻട്രിയിലത്തെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവരെ കൂടെ ഞാനും എൻ്റെ മൂത്തച്ചി താത്തയും ഒക്കെ കൂടി പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വൈക്കത്തൂർ ഫ്രണ്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവരുടെ അടുത്തുനിന്ന് അവരെ മോനും അവരും ഞാനും മുത്തച്ഛിയും കൂടെ ഇനി ഇവിടെ കണ്ടു പോണ്. ഇത് കൊപ്പത്ത് വിളയൂരാണ് കേട്ടോ അവരെ വീട്.
കേറിന്ന് പറഞ്ഞു ടൂറ് പോകുമ്പോ മദ്രസന്ന്. എന്താ ഭംഗി പാട്ട് ബാങ്ക് എന്ത് രസാ കേൾക്കാൻ.
അങ്ങനെ ഇത് കൊപ്പം പള്ളിയായിരുന്നു, ഇപ്പോൾ പുതുതായിട്ട് നിർമ്മിച്ചാണ്, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അവളെ വീട്ടിലെത്തിയിട്ടുണ്ട്, ഷെബിനയുടെ. അപ്പോൾ ഞങ്ങൾ ഒരു 8-9 പേരാണ് വന്നിട്ടുള്ളത് കേട്ടോ. 200 ചില്ലാൻ പേരുണ്ട് ഞങ്ങളെ ഫുഡ് പാൻട്രി ഗ്രൂപ്പിൽ. അവരൊക്കെ പല ജില്ലയിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് അടുത്തുള്ളവരൊക്കെ എത്തിയിട്ടുണ്ട്. ചിലർക്ക് ചില ബുദ്ധിമുട്ട് കൊണ്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ഒതുക്കുള്ളൊരു വീടായിരുന്നു കേട്ടോ, നല്ല ഇഷ്ടമായി. അങ്ങനെ ഞാൻ വല്ലാതൊന്നും കാണിച്ചിട്ടില്ല, ഇവിടെ കുറേ ആൾക്കാരുള്ളതല്ലേ, ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പം നിങ്ങളെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടേയിരിക്കണേ. അങ്ങനെ ഫുഡ് പാൻട്രിക്കാരുടെ ഗിഫ്റ്റാണ് കേട്ടോ വരണത്. അപ്പോൾ അടിപൊളി ഒരു ഓവണായിരുന്നു. അപ്പോൾ അവൾ കേക്കൊക്കെ സെയിൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവൾക്ക് ഉപകാരമുള്ളൊരു സാധനം തന്നെ ആയിക്കോട്ടെ വെച്ചിട്ട് ഓവണാക്കിയതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി ചിക്കൻ പൊരിച്ച് വെച്ച ബിരിയാണി ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ പായസം ഉണ്ട് കേട്ടോ.
സെനമോൾ ഇങ്ങോട്ട് നോക്കിക്കോ. സെനെ നോക്കണില്ല,
ആ കുറച്ചുകൂടി കേട്ടോ.
അവൾക്കിട്ടെടുത്താൽ മതി.
ഓളെ കിട്ടണില്ല. ഷെബിനെ.
അപ്പോൾ ഇതാ ഇവളാണ് കേട്ടോ ഷബിന. അപ്പോൾ ഇവളെ ഹൗസ് വാമിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അവൾ രാവിലെ മുതൽ ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റിയിട്ടില്ല എന്നപ്പോൾ ചോറ് വാരി കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് വീഡിയോസും അതുപോലെ സെൽഫിയൊക്കെ എടുത്തു. ഞങ്ങൾ അവിടുന്ന് നേരെ പോന്നിട്ടോ. അപ്പോൾ ഇനിയും അവിടെ ചിലവരൊക്കെ അവിടെ നിന്നിട്ടുണ്ട്. ഫേമസായ ഈ ഇൻസ്റ്റാഗ്രാം പേജുള്ള യൂട്യൂബൊക്കെ ഉള്ള മൊബിസ് കിച്ചൺ ഉണ്ടല്ലോ, അവർ വരുന്നുണ്ട് കേട്ടോ. വൈകിട്ടേ വരണുള്ളൂ, അവർക്കെന്തോ സാഹചര്യം കൊണ്ട് പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളിതാ വളാഞ്ചേരി എത്തിയിട്ടുണ്ട് കേട്ടോ. വൈക്കത്തൂരിൽ നിന്ന് ജബ്ബാർക്ക് വിളിക്കാൻ വന്നു. അങ്ങനെ ഞങ്ങൾ ജ്യൂസിക്ക് പോയിട്ട് അവിടുന്ന് നേരെ ഞാനും മൂത്തച്ചും ജബ്ബാർക്കും കൂടെ ജ്യൂസിയിൽ പോയി. അപ്പോൾ ഇവിടെ അടിപൊളി ജ്യൂസുകളാണ് കേട്ടോ. ഞങ്ങൾ ഏറെയിലും കഴിക്കാറ് ഇവിടുന്നാണ്. നല്ല ഫ്രഷായിട്ടുള്ള ജ്യൂസ് കിട്ടും. എല്ലാതും ഉണ്ട് കേട്ടോ, സാൻഡ്വിച്ചും അങ്ങനത്തൊക്കെ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ അവിടുന്ന് കഴിച്ചു. ഞങ്ങൾ കുടിച്ചത് ലസ്സിയാണ് കേട്ടോ. മൂന്ന് പേരും ലസ്സി തന്നെ കുടിച്ചത്. ഫ്രൂട്ട് ലസ്സിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചു. ഞങ്ങൾ പിന്നെ കുട്ടികൾക്ക് കുറച്ച് സ്നാക്സും കൂടി മേടിച്ചിട്ടാണ്. അവർ സ്കൂളിൽ വന്നാൽ ഒന്നും കൊടുക്കാണ്ടായിരുന്നില്ല വീട്ടിൽ. അപ്പോൾ അവർക്കുള്ള സ്നാക്സും കൂടി മേടിച്ചിട്ടാട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങളെന്താ കുട്ടികൾക്ക് മേടിച്ചതെന്ന് കാണട്ടെ. അപ്പോൾ നമുക്കത് അൺബോക്സ് ചെയ്യാം.
അപ്പോൾ കുട്ടികൾക്ക് വാങ്ങിയത് ബ്രെഡ് പീസയാണ്. അതിൻ്റെ കൂടെ ടൊമാറ്റോ കെച്ചപ്പും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ അവർക്ക് തയ്യാറാക്കിയത് മിൻറ്റ് ലൈമാണ് കേട്ടോ. അപ്പോൾ അവർ സ്കൂളിട്ട് വന്നാൽ ഇത് കൊടുക്കാച്ചിട്ട് ഒക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. അങ്ങനെ അവർ വന്നു, അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ടോ. അപ്പോൾ ഈ ചെറിയൊരു vlog നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ നല്ലൊരു അടിപൊളി കമൻറ്റും കൂടി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്, thank you.
By.